Shri PK Gopan, CPMന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. എൻ വാസുവിന് ശേഷം പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടി അറസ്റ്റിലാകുന്നു. വെറുമൊരു അറസ്റ്റല്ല, ഇപ്പോൾ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയിലെ, Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ആസൂത്രകനാണ്, മുഖ്യ ആസൂത്രകനാണ് പത്മകുമാർ എന്നുള്ള വിവരമാണ് SIT നിന്ന് പുറത്തു വരുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഇതിനകത്ത് പുതിയ പ്രതികരണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു നിലപാടിൻ്റെ പ്രശ്നമാണ്. Sabarimala യെ സംബന്ധിച്ചുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിൽ അവിടുത്തെ സ്വർണത്തിൻ്റെ വിഷയത്തിൽ എപ്പോഴാണോ ആ പ്രശ്നം ഉടലെടുത്തത് അന്നേരം മുതൽ CPIM നിലപാട് മാറ്റപ്പെട്ടിട്ടില്ല. അത് വളരെ കൃത്യമായി തുടരുന്നൊരു നിലപാടാണ്. ആ നിലപാട് ഞങ്ങൾ തുടക്കം മുതൽ ഇന്ന് വരെ അത് കൃത്യമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഉദ്യോഗസ്ഥ വിഭാഗത്തിലാണോ, ഉദ്യോഗസ്ഥരെ നയിക്കുന്നതിലുള്ള ഭരണവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളിലാണോ, അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന Devaswom board ഇൻ്റെ കയ്യിലാണോ കുഴപ്പങ്ങളുള്ളത്, ആ കുഴപ്പങ്ങൾ കൃത്യമായി SIT കണ്ടുപിടിക്കട്ടെ. നമ്മുടെ പ്രതിപക്ഷ സുഹൃത്തുക്കളും ശ്രീമതി സ്മൃതി ഉൾപ്പെടെയുള്ള ആളുകളും വലിയ തോതിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് പിന്നെ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സുതാര്യത കാണിക്കുമോ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ ഏജൻസി മതിയോ, പുറത്തുനിന്ന് ഏജൻസി വേണ്ടേ, ഇത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് എത്തുമോ, ഇത് രാഷ്ട്രീയ നേതൃത്വത്തിൽ എത്തുമോ എന്നുള്ള ആശങ്കകളൊക്കെയാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളും ആഴ്ചകളുമായി കേരള പരിസരത്ത് വിതറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴുള്ള ഞങ്ങളുടെ നിലപാടെന്താ? ഇതിനകത്ത് ഞങ്ങൾ ഇടപെടില്ല, ഞങ്ങൾ സംരക്ഷിക്കില്ല, പ്രതികളെ ആയാലും പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരെ ആയാലും സംരക്ഷിക്കില്ല. അതുപോലെ ഗവൺമെൻറ് SIT എന്നുള്ളത് ഇവിടെ പല സുഹൃത്തുക്കളും ആവേശപൂർവ്വം പലപ്പോഴും സർക്കാരിൻ്റെ പേറോളിലുള്ളവർ, അതുകൊണ്ട് ഇത് സത്യസന്ധമാകുമോ എന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്നല്ലോ. അത്തരം ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്നും ഏതൊരാളിലാണ് അവർക്ക് തെളിവ് ലഭിക്കുന്നത് ആ തെളിവിലേക്ക് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നും ആരെയാണോ അവർക്ക് അറസ്റ്റ് ചെയ്യേണ്ടത് അറസ്റ്റിനാവശ്യമായ തെളിവുകൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ അറസ്റ്റ് അവർ മുടക്കില്ലെന്നും അത് കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുമെന്നും നമ്മൾ കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ PK Gopan, നമ്മൾ ഒരുപാട് ചർച്ചകളിൽ ഒരുമിച്ചിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പല ചർച്ചകളും പറഞ്ഞിട്ടുള്ളതുപോലെ ഞങ്ങൾക്കിത് ഒട്ടും
ശ്രീ PK Gopan, നമ്മൾ ഒരുപാട് ചർച്ചകളിൽ കൂടെ ഇരുന്നല്ലോ. അപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും SIT ദുർബലമാണ് എന്നൊരു ചർച്ച നമുക്ക് നടത്തിയിട്ടില്ല.
അതെ
SIT ഒന്നാമത് കോടതി നിർദ്ദേശിച്ച, കോടതി ഓരോരുത്തരെയും പിക്ക് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ സർക്കാർ ഉദ്ദേശിച്ചാലും ഇടപെടാൻ പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതിൽ സർക്കാരിൻ്റെ ഒരു വിശാല മനസ്കതയല്ല, അത് കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. സർക്കാരിന് അത് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലയുള്ള, ഞാനൊന്ന് ചോദിക്കട്ടെ, പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലയിൽ പാർട്ടി സ്ഥാനം വഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് ശ്രീ PK Gopan.
അല്ല
അതിൽ ആരെയും അറസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു വാചകം വളരെ എളുപ്പമാണ്. പക്ഷേ പാർട്ടിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഈ പറയുന്ന എൻ വാസു ആയാലും പത്മകുമാർ ആയാലും Devaswom board പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. പിണറായി സർക്കാരിലെ രണ്ട് മുൻ Devaswom board പ്രസിഡന്റുമാരാണ് ഇപ്പോൾ അഴിക്കുള്ളിലായിരിക്കുന്നത്. അതിന്റെ ഗൗരവത്തെ എങ്ങനെ കാണുന്നു?
ശ്രീമതി സ്മൃതി ആദ്യം പറഞ്ഞ ഭാഗത്ത് SITക്ക് പകരം മറ്റ് ഏജൻസികൾ വേണമെന്നും ഇത് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിലെത്തില്ലെന്നും നമ്മുടെ ഈ ചർച്ചയെ തന്നെ എത്രയോ പ്രതിപക്ഷ സുഹൃത്തുക്കൾ ശ്രീമതി സ്മൃതിയുടെ ശ്രദ്ധയപ്പെടുത്തി ഈ ചർച്ചയിൽ വളരെ ആവേശപൂർവ്വം വാദിച്ചു. അപ്പോഴെല്ലാം ഞാൻ ഈ മറുപടി പറയുമായിരുന്നല്ലോ, SITയുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല, ഗവൺമെൻറ് ഇടപെടില്ല, പേറോളിലുണ്ടായാലും ശരി ഞങ്ങൾ ഇടപെടില്ല, അത് സത്യസന്ധമായിട്ട് അന്വേഷിക്കും, ഗവൺമെൻറ്റിന് അക്കാര്യത്തിൽ റോളില്ല, ഹൈക്കോടതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് അന്താരാഷ്ട്ര ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ്, അന്താരാഷ്ട്ര ബന്ധം എന്നുള്ള വിവരങ്ങൾ വന്ന ഘട്ടത്തിലാണ് ആ ചർച്ചകൾ വന്നത്. അല്ലാതെ SIT ദുർബലമാണ് എന്ന രൂപത്തിൽ പറഞ്ഞിട്ടില്ല. നമുക്ക് ആവശ്യമില്ലാത്ത ചർച്ചയിലേക്ക് പോകുന്നതിന് പകരം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന കാര്യത്തിന് പാർട്ടി അംഗം എന്ന നിലയ്ക്ക് അങ്ങ് മറുപടി പറയൂ.
അന്താരാഷ്ട്ര ബന്ധമെന്ന് കോടതി പറഞ്ഞില്ല, നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുക.
പാർട്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണല്ലോ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.
സ്മൃതി മറുപടി പറയാൻ സമയം താ. സ്മൃതിയുടെ ചോദ്യം വിശാലമാണ്, മറുപടി പറയാൻ സമയം താ. അന്താരാഷ്ട്ര ബന്ധം കോടതി ആരോപിച്ചിട്ടില്ല. ഞാനത് ഇവിടെ ഈ ഫ്ലോറിൽ തന്നെ വിശദീകരിച്ചതാ. കോടതി ഒരു ഉപമ സൂചിപ്പിച്ചതാണ്, ഇത് സുഭാഷ് കപൂറിനെ പോലുള്ള ഒരു കൊള്ളയിലേക്കാണല്ലോ എന്ന് പറഞ്ഞാൽ സുഭാഷ് കപൂറിനെ ബന്ധപ്പെടുത്തിയുള്ള കൊള്ളയല്ല പറഞ്ഞേ. ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ നടന്ന പല വിഗ്രഹമോഷണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അത്തരം ഒരു സംഭവത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് കോടതി നിരീക്ഷണം. അല്ലാതെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധമുണ്ടെന്ന് ഇതുവരെ SITയോ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോ നിരീക്ഷിച്ചിട്ടില്ല. വീണ്ടും ശ്രീമതി സ്മൃതി തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അതല്ല യാഥാർത്ഥ്യം. രണ്ടാമത് അങ്ങയുടെ പോയിന്റ്, പാർട്ടി DC member. നിങ്ങൾ നേരത്തെ പറഞ്ഞപ്പോൾ ശ്രീ എൻ വാസു സാർ, അദ്ദേഹത്തിന് പാർട്ടി ബന്ധം, അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകത്തിൽ നിലവിലില്ല എന്ന് ഞാൻ പലതവണ ഈ ഫ്ലോറിൽ സൂചിപ്പിക്കാൻ പരിശ്രമിച്ചതാ. ഇപ്പം നിങ്ങൾക്ക് DC മെമ്പറെ കിട്ടി. DC മെമ്പറെ സംബന്ധിച്ചെന്താ? പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറാണ് പത്മകുമാർ. പത്മകുമാർ ഈ കേസിൽ പ്രതിയാക്കപ്പെടുകയും പത്മകുമാർ ഇക്കാര്യത്തിൽ കുറ്റം ചെയ്തു എന്ന് കണ്ടാൽ നിങ്ങൾ കരുതുന്നുണ്ടോ പത്മകുമാറിനെ CPM സംരക്ഷിക്കുമെന്ന്? നിങ്ങൾ പറയുന്ന സമയത്ത് പത്മകുമാറിനെ പുറത്താക്കണമെന്നുള്ളതാണോ? പത്മകുമാറിൻ്റെ പേരിൽ പാർട്ടിക്ക് നിലപാടെടുക്കേണ്ട സമയത്ത് പത്മകുമാറിനേക്കാൾ വലിയ എത്രയോ പേരുടെ പേരിൽ ഒരു പ്രയാസവും ഇല്ലാതെ നിലപാടെടുത്തിട്ടുള്ളതായി പാർട്ടി.
അല്ല, പുറത്താക്കാൻ നമ്മളാരും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് അതിന് പാർട്ടിയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട.
പുറത്താക്കാൻ നമ്മളാരും പറഞ്ഞിട്ടില്ല ശ്രീ PK Gopan.
പത്മകുമാറല്ല, അല്ല പിന്നെ എന്താ പാർട്ടി ചെയ്യേണ്ടത്?
ഇനി ഇപ്പോൾ ഇല്ലില്ല, പാർട്ടി എന്താ ചെയ്യേണ്ടതെന്ന് പാർട്ടി ആലോചിക്കൂ.
പാർട്ടി ചെയ്യേണ്ടത് എന്താ? പാർട്ടി ചെയ്യേണ്ടത് എന്താ?
പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോഴും പാർട്ടി ബന്ധം ഉപയോഗിച്ച് ഇവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ,
എൻ വാസുവിന് നിലവിലൊരു സ്ഥാനവുമില്ല എന്നൊക്കെ പറയുമ്പോൾ കഷ്ടമാണ് ശ്രീ PK Gopan.
അതിനെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നേ.
N Vasu party സ്ഥാനങ്ങളിലൂടെ, അതായത് പഴയ SFIയുടെ DYFIയുടെ ആദ്യ രൂപത്തിൽ കൂടി വന്ന് പിന്നീട് DYFIയുടെ ആദ്യ രൂപം KSYF, അതിലൂടെയല്ലേ രാഷ്ട്രീയത്തിൽ അദ്ദേഹം വന്നത്. അദ്ദേഹം CPMന്റെ കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു, ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. ഈ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി 10 വർഷമാണ് അദ്ദേഹം തുടർന്നത്. പിന്നെ ഈ ദേവസ്വം കമ്മീഷണറായി 2 തവണ ദേവസ്വം കമ്മീഷണറാകുന്നു. പിന്നീട് ആദ്യമായിട്ടാണ് ഒരു കമ്മീഷണറെ Devaswom board പ്രസിഡന്റാക്കുന്നത്. ആ നിലയ്ക്കൊക്കെ തന്നെയും പാർട്ടിക്ക്, പ്രത്യേകിച്ച് പിണറായി വിജയന് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന നേതാവായിരുന്ന എൻ വാസു ഇപ്പോൾ സ്ഥാനമില്ല എന്നുള്ള സാങ്കേതികത്വമൊക്കെ പറഞ്ഞ് എത്രത്തോളം ഒഴിയാൻ പറ്റും ശ്രീ PK Gopan?
സ്മൃതി എന്തിനാ എൻ്റെ വായിൽ നിങ്ങളുടെ വാചകം തിരികെ വെക്കാൻ പരിശ്രമിക്കുന്നത്? ഞാൻ പറഞ്ഞോ, അദ്ദേഹം ഈ ഫ്ലോറിൽ തന്നെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, അങ്ങ് ഈ വിശദീകരിച്ച പൊസിഷനുകളെല്ലാം ഞാൻ തന്നെ ആവർത്തിച്ചിട്ടുള്ളതല്ലേ? ശ്രീ എൻ വാസു ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ യൗവനകാലത്ത് ഞാൻ ഉപയോഗിച്ച വാക്ക് ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ യൗവനകാലം എന്ന് ഞാൻ ഉപയോഗിച്ച വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ യൗവനകാലത്ത് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു, CPIM panchayat പ്രസിഡന്റായിരുന്നു, തർക്കമില്ല. അതിനുശേഷം അദ്ദേഹം ഉയർന്ന ഉദ്യോഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി മിനിസ്റ്ററുടെ. ഇതിലൊക്കെ ആർക്കാ തർക്കം? ഞാൻ നിലവിലുള്ള പൊസിഷൻ ആ ശ്രീമതി സ്മൃതി പറഞ്ഞത്. നിലവിൽ പത്മകുമാറിനെയും വാസു സാറിനെയും കൂടെ കമ്പയർ ചെയ്യുമ്പം ആ പൊസിഷനെ ഞാൻ പറഞ്ഞുള്ളൂ. പത്മകുമാർ DC മെമ്പറാ, എനിക്കതിൽ തർക്കമില്ലല്ലോ. പക്ഷേ അങ്ങനെയുള്ള ഒരു ആളിൻ്റെ പേരിലോ അതിനേക്കാൾ ഉയർന്ന ആളിൻ്റെ പേരിലോ ഇത് എത്തിക്കഴിഞ്ഞാൽ എത്തും. അത് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആരിലെത്തിയാലും ശരി, ഞങ്ങൾ അവരെ സംരക്ഷിക്കില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ എന്താ, ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ Sabarimala യിലെ ഒരു തരി സ്വർണം പോലും പുറത്തില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, സ്വർണം പോയി
ഒരു തരത്തിലും അത് ആര് കടത്തിക്കൊണ്ടുപോയാലും തിരിച്ചു പിടിക്കുകയും, അല്ല ആര് കടത്തിക്കൊണ്ടുപോയാലും അതിനാണ് SIT.
പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മുടെ കേസ്, അതാണല്ലോ.
ഞങ്ങൾ തന്നെയാണല്ലോ കോടതിയുടെ മുമ്പിൽ പറഞ്ഞത്. 3 ഓപ്ഷൻ ഞങ്ങൾ വെച്ചല്ലോ അന്വേഷണ കമ്മീഷൻ. ഏത് അന്വേഷണ കമ്മീഷനെ വെച്ചാലും ഗവൺമെന്റ് കൂടെ പൂർണ്ണമായിട്ട് നിൽക്കും. മുഖ്യമന്ത്രി പറഞ്ഞ വാചകം എന്താ? ഞങ്ങൾ കോടതിക്കൊപ്പം. ഇതിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം എന്താ? SITയെ നിങ്ങൾ ദുർബലപ്പെടുത്തും. ആ ആരോപണം നിലനിൽക്കുന്നില്ലല്ലോ ഇന്ന് കേരളത്തിൽ.
അല്ല, SIT അന്വേഷണത്തിൽ ശരി
ഏത് ഉള്ളടരുകളിലേക്ക് ചെല്ലാനും ഏത് അറയിലേക്ക് കടന്നു ചെല്ലാനും കഴിയുന്നു.
ശരി, സന്ദീപ് വാര്യർ പറയട്ടെ.
കഴിയുന്നു. അതിൽ ഞങ്ങൾ ഇടപെടുന്നില്ലല്ലോ.
ശരി, അല്ല, നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, പറ്റില്ല എന്നുള്ളതാണ് ശ്രീ PK Gopan.
നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഔദാര്യമല്ലെന്നാ. ഞങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപം എന്താ? ഞങ്ങൾ അതിൽ ഇടപെടുമെന്നാ? ഞങ്ങൾ ഇടപെടുന്നില്ലല്ലോ.
അതൊരു വലിയ അവകാശവാദമായിട്ടും ഒരു മേനി പറയുന്ന രൂപത്തിലും അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇത് രണ്ടും കൂടെ പറയാതെ സ്മൃതി, നിങ്ങളുടെ പാനലിൽ ഇരിക്കുന്നവരെല്ലാം അല്ല, അങ്ങനെ പറയാതെന്ന് ഇത് രണ്ടും കൂടെ നിങ്ങൾ പറയരുത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറച്ചു നിൽക്കണം.
കോടതിയുടെ കണ്ണ് നിങ്ങളുടെ മേലുണ്ടെന്നേ.
ഒന്നുകിൽ ഞങ്ങൾക്ക് ഇടപെടാനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുന്നു, ശ്രമിക്കുന്നു, ദുർബലപ്പെടുത്തുന്നു.
നമ്മുടെ ചർച്ച ശ്രീ PK Gopan, SIT അന്വേഷണത്തിൽ പാർട്ടിയോ സർക്കാരോ ഇടപെടുന്നു എന്നുള്ളതല്ലല്ലോ ശ്രീ PK Gopan.
നിങ്ങൾ അതിന് ആക്ഷേപം ഉന്നയിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഇത് രണ്ടും കൂടെ നിങ്ങൾ എന്തിനാ പറയുന്നത്? ഞങ്ങൾക്ക് ഇടപെടാൻ റോളില്ല എന്ന് പറയുക, ഞങ്ങൾ ഇടപെടാൻ പരിശ്രമിക്കുന്നു എന്ന് പറയുക.
നമ്മുടെ ചർച്ച SIT അന്വേഷണത്തിൽ പാർട്ടിയോ സർക്കാരോ ഇടപെടുന്നു എന്നുള്ളതല്ലല്ലോ. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് പിടിയിലായിരിക്കുന്നു, അഴിക്കുള്ളിലായിരിക്കുന്നു എന്നുള്ളതാണല്ലോ.
Debate with Smruthy Paruthikad.